അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. ഇന്ന് പരിശുദ്ധ റജബ് മാസം രണ്ട്. റജബ് മാസം തുടക്കം മുതൽ മുപ്പത് ദിവസം വരെ ചെയ്യേണ്ട ഒരു പ്രധാന അമലാണ് ഇന്ന് ഞാൻ പറയുന്നത്. റജബിൽ അള്ളാഹുവിനു വേണ്ടി ഒരുങ്ങിയവർക്കേ റമദാൻ കിട്ടുകയുള്ളൂ. ഒരു കൊല്ലം മുഴുവൻ റജബായിരുന്നുവെങ്കിൽ എന്ന് പഴയ സ്വലിഹീങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. റജബ് തുടക്കം മുതൽ മുപ്പത് ദിവസം വരെ ചെയ്യേണ്ട അമലുകളിൽ ഒന്നാമത്തേത് സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ഓതുക. സുബ്ഹി നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമോ പതിനൊന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. അവനെ അള്ളാഹു എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും കാക്കുന്നതാണ്, എല്ലാവിധ ബറക്കത്തും നൽകുന്നതാണ്. ഇഖ്ലാസ് സൂറത്ത് പതിനൊന്ന് തവണ ഓതി എന്ത് കാര്യം നാം അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു അത് നടത്തി തരും. റജബിലെ എല്ലാ രാത്രിയിലും ദുആക്ക് ഉത്തരം കിട്ടുന്ന രാത്രികളാണ്. ദുനിയവിയും ഉഖ്റവിയുമായ എന്ത് കാര്യം നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാലും നമുക്കത് നേടിയെടുക്കാം ഈ ഒരൊറ്റ സൂറത്ത് കൊണ്ട്. കാരണം ആകാശഭൂമികൾക്ക് അള്ളാഹു തറക്കല്ലിട്ടത് സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ടാണ്. ഇഖ്ലാസ് സൂറത്ത് ധാരാളമായി ചൊല്ലാനും റജബിൽ അതിൻ്റെ എല്ലാ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.